55-ാമത് രാജ്യാന്തര ചലച്ചിത്രമേളയിൽ വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. നേരത്തെ സ്വതന്ത്ര വീർ സവർക്കർ എന്ന ചിത്രം ഇന്ത്യൻ പനോരമയുടെ ഉദ്ഘാടന ചിത്രമാക്കിയതിനെക്കുറിച്ച് വൻ വിവാദം ഉയർന്നിരുന്നു. IFFI പൂർണ്ണമായും തന്നെ രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്ന ആരോപണം ശരിവെക്കുന്ന രീതിയിൽ ഉദ്ഘാടന വേദിയിൽ യോഗാചാര്യനും ആത്മീയ ഗുരുവുമായ ശ്രീ ശ്രീ രവിശങ്കർ പങ്കെടുത്തതും വിവാദമാകുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് തലേഗാവിലെ ശ്യാമപ്രസാദ് മുഖർജി സ്റ്റേഡിയത്തിൽ നടന്ന ഗോവൻ ചലച്ചിത്രമേളയുടെ ഉദ്ഘാടന ചടങ്ങിലാണ് ആത്മീയ ഗുരുവും യോഗാചാര്യനുമായ ശ്രീ ശ്രീ രവിശങ്കർ പ്രത്യേക അഭിസംബോധന നടത്തിയത്. നമ്മുടെ രാജ്യത്തിന്റെ സംസ്കാരം തന്നെ കലയും വിനോദവും ഇടചേർന്ന കിടക്കുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രതീക്ഷയും പ്രചോദനവും നൽകേണ്ട സിനിമകളാണ് ഉണ്ടാകേണ്ടത്, മറിച്ച് ആളുകളെ ആയുധമെടുക്കാൻ പ്രേരിപ്പിക്കുന്ന സിനിമകളല്ലെന്നും ശ്രീ ശ്രീ രവിശങ്കർ പറഞ്ഞു. പക്ഷേ രവിശങ്കറിനെ പങ്കെടുപ്പിച്ചത് സോഷ്യൽ മീഡിയയിലടക്കം വലിയ വിവാദമായി. നാളെ സദ്ഗുരു ജഗ്ഗി വാസുദേവോ മാതാ അമൃതാനന്ദമയിയോ ഒക്കെ ചലച്ചിത്രമേളകൾ ഉദ്ഘാടനം ചെയ്യുന്നത് കാണേണ്ടി വരുമോ എന്നാണ് ഇടതു സർക്കിളുകൾ ഉയർത്തുന്ന ചോദ്യം. ഗോവ മുഖ്യമന്ത്രി Pramod Sawant, I&B secretary Sanjay Jaju, festival director Shekhar Kapur എന്നിവരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ഗ്രീൻ ഗോവ ഗ്രീൻ ഇന്ത്യ എന്ന മുദ്രാവാക്യവുമായി ഗോവ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ തെങ്ങിൻ തൈക്ക് വെള്ളമൊഴിച്ചുകൊണ്ടാണ് ഇത്തവണത്തെ ചലച്ചിത്രമേള കൊടിയേറിയത്. മേളയുടെ ചരിത്രത്തിൽ ആദ്യമായി ഉദ്ഘാടന ചടങ്ങിൽ തത്സമയ ഇന്ത്യൻ ആംഗ്യഭാഷാ വ്യാഖ്യാനം അവതരിപ്പിച്ചു. ശ്രവണ വൈകല്യമുള്ളവരടക്കം എല്ലാവർക്കും മേളയിൽ പൂർണ്ണമായി പങ്കെടുക്കാനും ആസ്വദിക്കാനും കഴിയുന്നുവെന്ന് ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്. കാഴ്ചയില്ലാത്തവർക്കായി ശബ്ദലേഖനവും മേളയുടെ പരിപാടികളിൽ ഉൾപ്പെടുത്തും. പാർശ്വവൽക്കരിക്കപ്പെട്ട ലോകത്ത് അല്ലെങ്കിൽ രാജ്യങ്ങളിൽ സിനിമകൾ ഉണ്ടാകുന്നത് വലിയ പരിഹാരമാണെന്ന് ഉദ്ഘാടന ചടങ്ങിൽ ഫെസ്റ്റിവൽ ഡയറക്ടർ ശേഖർ കപൂർ പറഞ്ഞു. ലോകത്തെ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഉൽപ്പാദിക്കപ്പെടുന്നത് നമ്മുടെ രാജ്യത്താണെന്നും ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുള്ളതും ഇവിടെയാണെന്നും അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് തന്നെ സിനിമ ആഘോഷിക്കപ്പെടുന്നത് പോലെ പ്രേക്ഷകരും ആഘോഷിക്കപ്പെടണമെന്ന് ശേഖർ കപൂർ കൂട്ടിച്ചേർത്തു. Subhash Ghai, Dinesh Vijay, Amar Kaushik, NM Suresh, AR Selvamani, Ishari Ganesan, ഗാനരചയിതാവ് പ്രസൂൺ ജോഷി തുടങ്ങിയ പ്രമുഖ ചലച്ചിത്ര പ്രവർത്തകരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. അഭിനേതാക്കളായ നാഗാർജുന, ഖുഷ്ബു ആംല, അതുപോലെ വിക്രാന്ത് മാസി, രാകുൽ പ്രീത്, മാനുഷി ചില്ലർ, ബൊമ്മൻ ഇറാനി, അഭിഷേക് ബാനർജി, രൺദീപ് ഹൂഡ, ജയം രവി തുടങ്ങിയവരും സാന്നിധ്യമറിയിച്ചു ചടങ്ങിൽ. അതേസമയം വേദികൾ തമ്മിലെ അകലമടക്കം ഇവിടെ പരാമർശങ്ങൾ ഉന്നയിക്കപ്പെട്ട മറ്റൊരു കാര്യമാണ്. അതിനോടൊപ്പം തന്നെയാണ് ഇപ്പോൾ യോഗാചാര്യൻ പങ്കെടുത്തതും വിവാദമായി മാറുന്നത്.